ഇടുക്കി കട്ടപ്പനയിൽ ഓട വൃത്തിയാക്കുന്നതിനിടെ ഉണ്ടായ അപകടത്തിൽ മരിച്ച മൂന്ന് തൊഴിലാളികളുടെ പോസ്റ്റ്മോർട്ടം നടക്കും. സംഭവത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടി. നവീകരണ പ്രവർത്തനം നടന്നുവരുന്ന ഹോട്ടലിന്റെ സമീപത്തെ അഴുക്കുചാൽ വൃത്തിയാക്കാനിറങ്ങിയ തമിഴ്നാട് കമ്പം സ്വദേശി ജയറാം, ഗൂഡല്ലൂർ സ്വദേശികളായ സുന്ദരപാണ്ഡ്യൻ, മൈക്കിൾ എന്നിവരാണ് മരിച്ചത്. കട്ടപ്പന പാറക്കടവിന് സമീപം ഇന്നലെ രാത്രിയായിരുന്നു അപകടം. ആദ്യം ശുചീകരണത്തിനിറങ്ങിയ ആൾ കുഴഞ്ഞു വീണതോടെ മറ്റു രണ്ടുപേർ രക്ഷിക്കാൻ ഇറങ്ങിയപ്പോഴാണ് മൂന്ന് പേരും ഓടയിൽ കുടുങ്ങിയത്. തുടർന്ന് പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ മൂന്ന് പേരെയും പുറത്തെടുത്തെങ്കിലും രക്ഷിക്കാനായില്ല. ടാങ്കിനുള്ളിലെ വിഷവാതകം ശ്വസിച്ചതാണ് മരണകാരണമെന്നാണ് നിഗമനം. ശുചീകരണ പ്രവർത്തനങ്ങളിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നോ എന്ന് പരിശോധിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പറഞ്ഞു. ഹോട്ടലിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന വിവരം നഗരസഭ അറിഞ്ഞില്ല അറിഞ്ഞിരുന്നില്ലെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
നമ്മളെ അറിയിച്ചിരുന്നില്ല. ഇത് സ്വകാര്യ വ്യക്തിയുടേതാണ്, ഇതിങ്ങനെ ചെയ്യുന്നെന്ന് നമ്മളെയൊക്കെ ഒരറിയിപ്പും കിട്ടിയില്ല. നമുക്ക് രാത്രി പതിനൊ പത്ത് മണി കഴിഞ്ഞപ്പോൾ പത്തേകാലായപ്പോൾ ഫോൺ കോൾ വന്നു. അപ്പം ചെയർപേഴ്സൺ അറിഞ്ഞോ? ഞാൻ പറഞ്ഞില്ല. അറിഞ്ഞത് ഞാൻ ഓടിയെത്തുകയും ചെയ്തു. അപ്പോൾ ഇവിടെ വന്നപ്പം അവിടെ വന്നപ്പോൾ ഇന്നലെ അറിയാൻ സാധിച്ചത് ഒരാഴ്ച മുന്നേ എങ്ങാണ്ട് അത് വന്ന് അതിന് എന്തോ കെമിക്കൽ ഒഴിച്ചിട്ടിട്ട് പോയിരുന്നതാണ്. അത് കഴിഞ്ഞ് വെള്ളം വലിച്ച് കളഞ്ഞതിന് ശേഷം ഇത് ഇറങ്ങിയെന്നാണ് നമുക്കറിവ് കിട്ടിയത്. നമുക്ക് അതിന് അത്രേ അറിയുള്ളൂ.